എനിക്കെൻ്റെ മകളോടുള്ള ബന്ധത്തിൽ നാല് കൂട്ടരോടാണ് നന്ദി പറയാനുള്ളത്. ഒന്നാമത് ദൈവത്തോടാണ്. പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഇത്രയും തീക്ഷ്ണമായ അനുഭവത്തിലൂടെ പോകുമ്പോൾ എങ്ങനെ നിങ്ങൾക്ക് സന്തോഷമായിട്ടിരിക്കാൻ കഴിയുന്നു, അല്ലെങ്കിൽ എങ്ങനെ ഇങ്ങനെ പ്രാഗൽഭ്യത്തോടുകൂടെ പ്രസംഗിക്കാൻ കഴിയുന്നു? അപ്പോൾ ഞാൻ എല്ലാവരോടും പറയുന്ന മറുപടി കോട്ടയം സഭയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ മകളുടെ ഉടമസ്ഥൻ ഞാനല്ല, ഞാൻ കേവലം വളർത്തപ്പനെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഉടമസ്ഥൻ ദൈവമാണ്. 38 വർഷം മുൻപ് നീ ഇതിനെ വളർത്തിക്കോണമെന്ന് പറഞ്ഞ് ഞങ്ങളെ ഏൽപ്പിച്ചത്. മക്കളെ യഹോവ നൽകുന്ന ദാനമെന്നാണ് വായിക്കുന്നത്. അങ്ങനെ 38 വർഷം അതിനെ വളർത്താനും നോക്കാനും ഒക്കെ ദൈവം സഹായിച്ചതോർത്ത് ദൈവത്തിന് നന്ദി പറയുകയാണ്. മറ്റൊന്ന്, കഷ്ടതയുടെ തീച്ചൂളയിലൂടെ കടന്നുപോയി ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക്, ബുദ്ധിമുട്ടിലേക്ക് മകൾ പോകാതെ വണ്ണം അവൾ സ്വാതന്ത്ര്യമായിട്ടിരിക്കുമ്പോൾ തന്നെ ദൈവം സ്വസ്ഥതയിലേക്ക് പ്രവേശിപ്പിച്ചു എന്നുള്ളതിന് ഞങ്ങളൊന്നിച്ച് ഞങ്ങളുടെ ദൈവത്തിന് നന്ദി പറയുകയാണ്. രണ്ടാമതെനിക്ക് നന്ദി പറയാനുള്ളത്, എൻ്റെ 28-ാമത്തെ വയസ്സിൽ 23 വയസ്സുള്ള ഒരു യുവതിയെ എനിക്ക് ഭാര്യയായിട്ട് കിട്ടി. എൻ്റെ കുടുംബം ഇങ്ങനെ പോകുന്നെങ്കിൽ അവളുടെ പ്രാർത്ഥനയും സമർപ്പണവുമാണ്. വളരെ നിഷ്ഠയോടുകൂടെ, ചിട്ടയോടുകൂടെ, കാര്യപ്രാപ്തിയോടുകൂടെ മക്കളെ വളർത്താനും അവരോട് കുടുംബ പ്രാർത്ഥനയിൽ സുവിശേഷം പറയാനും, അങ്ങനെ പ്രിയ മകൾ നിമിത്തമായിട്ട് കുഞ്ഞുങ്ങൾ രണ്ടുപേരും രക്ഷിക്കപ്പെടാനും ഇടവന്നു. ആ രക്ഷിക്കപ്പെട്ട മക്കളെ കരിന്തരുവിയിൽ ഒരു തോടുണ്ട്. ആ തോട്ടിൽ രണ്ട് മക്കളെയും ഈ അപ്പൻ സ്നാനപ്പെടുത്താനുള്ള അവസരവുമുണ്ടായി. മക്കളുടെ വിവാഹപ്രായം എത്തിയപ്പോൾ മകനും മകളും ഒരുപോലെ പറഞ്ഞ ഒരു വാചകമുണ്ട്, അപ്പ അങ്ങനെയെങ്കിൽ ഈ കല്യാണവും കൂടെ അപ്പൻ അങ്ങ് നടത്തി തരണം. ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല, പക്ഷേ അത് മോശമാണ്, അത് ശരിയാകുകയില്ല. ഞാൻ പറഞ്ഞത്, അങ്ങനെ ഈ കുഞ്ഞുങ്ങളെ പഥ്യോപദേശത്തിൽ വളർത്തി ദൈവത്തിന് കൊള്ളാകുന്നവരാക്കി തീർത്ത എൻ്റെ ഭാര്യയായ സഹോദരി, മറ്റൊന്ന്, ഞങ്ങളൊക്കെ കടന്നുപോയ തീച്ചൂള എന്ന് പറയുന്നത് ആർക്കും അറിഞ്ഞുകൂടാ. ഇന്ന് ഈ വെള്ളവസ്ത്രധാരികളായി ഒരുപക്ഷെ കാറിൽ കയറി നല്ല വീട്ടിൽ പാർത്തൊക്കെ ജീവിക്കുന്ന ഈ ഒരു ചാണ്ടപ്പിള്ളയെ നിങ്ങൾക്കറിയത്തുള്ളൂ. എന്നാൽ നടന്നു വന്ന വഴികൾ മനസ്സുകൊണ്ട് ഒരു സഞ്ചാരം പുറകോട്ട് നടത്തിയാൽ അത് ഇവിടെ വർണ്ണിക്കാൻ കഴിയുന്നതിനേക്കാൾ അപ്പുറമാണ്. ആ ഒരവസ്ഥയിലൂടെ ജീവിക്കുമ്പോഴും ആരോടും ഒരു വാക്കുപോലും ഇല്ലായ്മയുടേത് പറയാതെ മക്കളെയൊക്കെ അച്ചടക്കത്തിൽ വളർത്തിയ എൻ്റെ ഭാര്യ. മറ്റൊന്നുകൂടെ പറയാം, ഈ കുഞ്ഞ് 14 വർഷം മുൻപ് രോഗിയായി. ഏതാണ്ട് ഒരു 10 വർഷമായി അതിന് ഡയാലിസിസ് ചെയ്യുന്നു. ഞാൻ എവിടെയെങ്കിലും വിളിക്കും, നമുക്കൊന്ന് യോഗത്തിന് പോകാം, ഒന്നിച്ചു പോകാം. ഇല്ല, മകളിന്ന് ഡയാലിസിസ് കഴിഞ്ഞ് വരുന്ന ദിവസമാണ്, അവളെ ഇട്ടേച്ച് ഞാൻ വരികയില്ല. പിറ്റേ ദിവസം ഞാൻ വിളിക്കുമ്പോൾ ഞാൻ പറയും, മകളുടെ ഡയാലിസിസ് കഴിഞ്ഞല്ലോ, അവൾ ഫ്രീ ആയല്ലോ. അല്ല, അവൾക്കതിൻ്റെ ക്ഷീണമുണ്ട്. അവൾക്ക് സമയാസമയത്ത് അവൾക്കിഷ്ടപ്പെട്ട ആഹാരം ആരെടുത്ത് കൊടുക്കും? അങ്ങനെ തനിക്ക് ലഭിക്കാവുന്ന യാത്രാ സൗകര്യങ്ങളൊക്കെ ദൈവനാമത്തിലെ ഈ മകൾക്ക് വേണ്ടി സമർപ്പിച്ച ഈ ഭാര്യയോട് ഞാനല്ലാതെ ആരാ ഈ സദസ്സിൻ്റെ മധ്യേ നന്ദി പറയുന്നത്? മൂന്നാമത് എനിക്ക് നന്ദി പറയാനുള്ളത് എൻ്റെ മകനോടാണ്. ഞങ്ങൾ ഇവരുടെ രണ്ടുപേരുടെയും സ്നേഹവും പോക്കും കണ്ടിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ വീടിനകത്തിരുന്ന് ചിരിച്ചുകൊണ്ട് പറയുന്നത് ഇങ്ങനെയാണ്, ദാ പോന്നു ബോബനും മോളി. എല്ലാ കാര്യത്തിനും ഞങ്ങളെ കളിപ്പിക്കുന്ന കാര്യത്തിലും അവരൊന്നിച്ച. എന്തെങ്കിലും ഒരു അപാകത ഞങ്ങളിൽ വന്നാൽ ഞങ്ങളെ കുറ്റം പറയുന്ന കാര്യത്തിലും അവരൊന്നിച്ച. ഇതുപോലെ പെങ്ങളെ ചേർത്ത് പിടിച്ച അനേക ഭവനങ്ങളിൽ ആ ഒരു ബന്ധം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരു പെങ്ങളെ ചേർത്ത് പിടിച്ച് കഴിവുള്ളിടത്തോളം എല്ലാ തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയും രാവിലെ ഉച്ചയ്ക്ക് ഈ മകളെ കൊണ്ടുപോകും, വൈകുന്നേരം 7:30-യോടുകൂടെ മകളെ തിരിച്ചു കൊണ്ടുവരും. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഡയാലിസിസിൻ്റെ പ്രയാസം പ്രിയ മകൻ പറഞ്ഞു. എന്നാൽ ആ ഡയാലിസിസ് രോഗിയെ അവിടേക്ക് മാറ്റിയിട്ടല്ലേ പറഞ്ഞയച്ചിട്ട് ഒരു പുരുഷൻ അത്രയും മണിക്കൂറുകൾ ഒരു വണ്ടിയിൽ ഈ ചൂടുള്ള സമയത്തിരിക്കുക എന്ന് പറയുന്നത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, ആര് മെനക്കെടും? അതുകൊണ്ട് സ്വന്തം പെങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ശരിയാ, പക്ഷേ ആ പെങ്ങളെന്നുള്ള അർത്ഥം മനസ്സിലാക്കി അവളെ ചേർത്ത് പിടിച്ച എൻ്റെ മകനോടുള്ള നന്ദി ഞാനിവിടെ അറിയിക്കുകയാണ്. മറ്റൊരു കാര്യം കൂടെ എനിക്ക് ഓർപ്പിക്കാനുള്ളത്, ഞങ്ങളുടെ കോട്ടയം സഭയാണ്. അധ്യക്ഷന്മാരാണ് 3 പേരും അവിടെ ഇരിക്കുന്നത്. വേറൊരാളും കൂടെ ഉണ്ട്. അദ്ദേഹം ആദ്യം പ്രാർത്ഥിച്ചിട്ട് മാറിയെന്ന് എനിക്ക് തോന്നുന്നു. പ്രാർത്ഥിച്ചിട്ടല്ല, സഭയ്ക്ക് വേണ്ടി പറഞ്ഞിട്ട്. ജിജി നല്ല അധ്യക്ഷന്മാർ, സ്നേഹത്തോടുകൂടെ വിശ്വാസികളോട് ഇടപെടുകയും ശരിയല്ലായ്മ കണ്ടാൽ ശക്തമായി തർജ്ജനം ചെയ്യുകയും ചെയ്യുന്ന ആ ദൈവദാസന്മാർ, അവരുടെ നേതൃത്വത്തിൽ പോകുന്ന കോട്ടയം സഭ കഠിനമായി തന്നെ ഈ മകൾക്ക് വേണ്ടി മുട്ടുമേ നിന്ന് പ്രാർത്ഥിച്ചതാണ്. ഞാൻ മനസ്സിലാക്കുന്നു, കോട്ടയം സഭയുടെ പരമാർത്ഥമായ പ്രാർത്ഥനയിൽ ലോകമെമ്പാടുമുള്ള ദൈവമക്കളുടെ പ്രാർത്ഥന കൊണ്ട് കൊരിന്ത്യലേഖനത്തിൽ വായിക്കുന്നത് പോലെ ഇത്രയും വർഷം അവളിൽ കൃപ പെരുക്കുവാൻ ദൈവത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് കോട്ടയം സഭയുടെ അധ്യക്ഷന്മാരോടും ഇവിടെ വന്നിരിക്കുന്ന വിശുദ്ധന്മാരോടും ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്. മറ്റൊരു നന്ദിയൂടെ എനിക്ക് പറയാനുള്ളത്, അതിന് വാക്കുകൾ പോരാ, മൂന്നും വാക്ക് കിട്ടിയില്ല, എൻ്റെ മകൻ സുബനോടാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചേ, ചെറുപ്പക്കാരെല്ലാം ഇവിടെ ഇരിപ്പുണ്ടല്ലോ, ഭാര്യമാർ, ചെറുപ്പക്കാർ, ഭാര്യമാർ. ഇതുപോലൊരു, എൻ്റെ ഭാഷയിൽ ഞാനൊന്ന് പറയട്ടെ സാറേ, ഈ ഉണക്കക്കൊള്ളിയെ നോക്കേണ്ട ഉത്തരവാദിത്തം ഈ പുള്ളിക്ക് തന്നെ. ഇങ്ങനെ എവിടെ കഴിയുന്നത്? ഇങ്ങനെ അമേരിക്കയിലാണ് കഴിയുന്നത്, ഇല്ലേ? സ്വാതന്ത്ര്യമായിട്ട് അദ്ദേഹത്തിന് ജീവിക്കരുത്. ഞാനെന്തിനാ പെണ്ണിനെ നോക്കുന്നത്? രോഗവും പിടിച്ച് കോലും കെട്ട് നിൽക്കുന്ന ഒന്നിനു വേണ്ടി അല്ല. ഇയാൾ വിശ്വസ്തനാ കേട്ടാ. അമേരിക്ക ഇയാളിൽ കയറിയിട്ടില്ല, ലോകവും കയറിയിട്ടില്ല. അത് കോട്ടയം സഭയല്ല, എല്ലാവർക്കും അറിയാം. ഒരു വിശുദ്ധനായ ദൈവപുരുഷനാ, ഒരു ഭക്തനായ മനുഷ്യനാ. അതുകൊണ്ട് ഈ കുഞ്ഞിൻ്റെ മരണം വരെയും മോനെ മോനെ നെഞ്ചോട്, ഇദ്ദേഹം ഒരിക്കൽ പോലും എടിയെന്ന് വിളിച്ച് ഞാൻ കേട്ടിട്ടില്ല. ദേഷ്യം ഇല്ല പുള്ളിക്ക്, പുള്ളി ദേഷ്യപ്പെടുന്ന ഞാൻ കണ്ടിട്ടുമില്ല. ഇത്രയും വലിയ ശരീരത്തിൽ ദേഷ്യം വേണ്ടുവോളം വരേണ്ടതാ, പക്ഷേ ദേഷ്യമില്ല ഈ പുള്ളിക്ക്. അദ്ദേഹം ആകെ മകളെ വിളിക്കുന്ന രണ്ട് വാക്ക് ഞങ്ങളൊക്കെ കേട്ടിരിക്കുന്നത്, ഒന്ന് കൊച്ച്, അല്ലെങ്കിൽ മോള്. ഈ രണ്ട് വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ എത്ര പേരങ്ങനെ ഉപയോഗിക്കും?
ഓക്കെ, ഇതൊരു കല്യാണ പ്രസംഗമല്ലല്ലോ, അതുകൊണ്ട് അതങ്ങ് ഞാൻ വിടുകയാണ്. അങ്ങനെ ദൈവനാമത്തിൽ നിന്നോടുള്ള നന്ദിയും ഞാനിവിടെ അറിയിക്കുകയാണ്. മകൾക്കറിയാം തൻ്റെ മരണം അടുത്തു എന്നുള്ളത്. അതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം ഞങ്ങളുടെ ഒരു ഡീക്കൻസിൽ ഒരാളായ വർഗീസ് കുട്ടി ഒരു സന്ധ്യാസമയത്തെ ഈ ആഴ്ചത്തെ യോഗത്തിൽ പറഞ്ഞതുകൂടെ പറയാം. എല്ലാ മാസവും കൃത്യമായി മകള് ദശാംശം സഭയ്ക്ക് കൊടുക്കും. ഞങ്ങൾക്കറിഞ്ഞുകൂടെ, വർഗീസ് കുട്ടി പറയുമ്പോഴാണ് മനസ്സിലാകുന്നത്. എല്ലാ മാസവും കൃത്യമായിട്ട് കൊടുക്കും. എല്ലാം ഒടുവിലാണ് കൊടുക്കുന്നത്. ഏതാണ്ട് ഒരു 28ഓടുകൂടെ അപ്പോഴത്തേക്കൊക്കെ ആയി പുള്ളി അയക്കുകയോ അല്ലെങ്കിൽ ഇങ്ങേരുടെ തീരുകയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഫെബ്രുവരിയിലെ കൊടുത്തപ്പോൾ ആ കൂട്ടത്തിൽ മാർച്ചിലെയും കൂടെ ചേർത്തം കൊടുത്തു. എന്നിട്ട് വർഗീസ് കുട്ടി ബ്രദറിനോട് പറഞ്ഞു, അച്ഛാ ഞാൻ മാർച്ചിലെയും കൂടെ ചേർത്ത് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്താ കളി, മാർച്ചിൽ കുടിശ്ശിക വരാതെ എല്ലാം കൊടുത്തേച്ച് ഇവിടുന്നങ്ങ് പോയില്ലേ. ഞങ്ങളുടെ മക്കളാരും വലിയ വലിയ ആളുകളല്ല, പക്ഷേ ഈ അമ്മ നിമിത്തം, ഞാൻ ഈ നാടോടിയായിട്ട് നടക്കുന്നതാണ്, ഈ അമ്മ നിമിത്തം ഫലപ്രദമായ മുന്തിരിവള്ളി പോലെ വീട്ടിൽ ജീവിക്കുന്നത് കൊണ്ട് ഈ കുഞ്ഞുങ്ങളെ ദൈവഭയത്തിലും ശിക്ഷണത്തിലും വളർത്തുവാൻ കഴിയുന്നു. അതിലെനിക്ക് അഭിമാനമുണ്ട്. ഞങ്ങളതോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്, ദൈവത്തെ സ്തുതിക്കുകയാണ്. കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞങ്ങൾ ഒരു പാട്ട്, പ്രത്യാശയുടെ ഒരു പാട്ട് എല്ലാവരും കൂടെ പാടാൻ പോവുകയാണ്. വന്നിടുമേ എന്ന് ആരംഭിക്കുന്ന ഒരു പാട്ടാണ് ഇത്. 2013 ഇല്ലയോ, ആ 13-ലോ മറ്റോ ആണെന്ന് തോന്നുന്നു, ഇസ്രയേലിലൊന്ന് പോയപ്പോൾ അവിടുത്തെ സുവർണ വാതിൽ കണ്ടു. അപ്പോൾ ഗൈഡ് പറഞ്ഞു, ഇത് തുറക്കും, മശിഹ വരുമ്പോൾ ഇത് തുറക്കും. രാത്രിയിലൊരു മുറിയിൽ ഞങ്ങൾ രണ്ടും കിടക്കുക. എല്ലാ കപ്പിൾസിനെയും അങ്ങനെ കിടത്തിയിരിക്കുന്നത്. ഞാൻ ഒരു ഉറക്കം കഴിഞ്ഞ് നോക്കുമ്പോൾ ഇയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അപ്പം ഞാൻ ചോദിച്ചത് എന്നാന്ന് ചോദിച്ചു. ഞാനൊരു പാട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. ആ പാട്ട് അദ്ദേഹം തന്നെ എഴുതി, അദ്ദേഹം തന്നെ ട്യൂൺ ചെയ്തു. അത് മൊത്തം പാടുന്നില്ല, അതിൻ്റെ ഒരു 2 സ്റ്റാൻസാ പാടി ഇത് ഞാൻ അവസാനിപ്പിക്കുക. വന്നിടുമേ എന്നേശുരാജൻ, ചേർത്തിടുമേ തൻ സ്വന്തം ജനത്തെ, വന്നിടുമേ എന്നേശുരാജൻ, ചേർത്തിടുമേ തൻ സ്വന്തം ജനത്തെ. പോയിടും ഞാൻ എൻ പ്രിയൻ കൂടെ, വസിച്ചിടും ഞാൻ എൻ സ്വന്തം വീട്ടിൽ. പോയിടും ഞാൻ എൻ പ്രിയൻ കൂടെ, വസിച്ചിടും ഞാൻ എൻ സ്വന്തം വീട്ടിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ, പോയിടും ഞാൻ എൻ പ്രിയൻ കൂടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, പോയിടും ഞാൻ എൻ പ്രിയൻ കൂടെ. യെരൂശലേമിൽ വാതിലുകൾ ഉയർന്നിടുവാൻ സമയമായി. യെരൂശലേമിൽ വാതിലുകൾ ഉയർന്നിടുവാൻ സമയമായി. മഹത്വത്തിൻ രാജാവെഴുന്നള്ളറായി തുറന്നിടുമേ വാതിലുകൾ. മഹത്വത്തിൻ രാജാവെഴുന്നള്ളറായി തുറന്നിടുമേ വാതിലുകൾ. ഹല്ലേലൂയ, ഹല്ലേലൂയ, പോയിടും ഞാൻ എൻ പ്രിയൻ കൂടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, പോയിടും. ആമേൻ, ആമേൻ. കൂടെ സന്തോഷിക്കൂ, സന്തോഷിക്കൂ ദൈവമക്കൾ, സന്തോഷിക്കൂ. നോടി നേരത്തെ കഷ്ടങ്ങളെല്ലാം തീർന്നങ്ങു ഞാൻ വിശ്രമിച്ചിടോ. നോടി നേരത്തെ കഷ്ടങ്ങളെല്ലാം തീർന്നങ്ങു ഞാൻ വിശ്രമിച്ചിടോ. ഹല്ലേലൂയ, ഹല്ലേലൂയ, പോയിടും ഞാൻ എൻ പ്രിയൻ കൂടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, പോയിടും ഞാൻ എൻ പ്രിയൻ കൂടെ. ഞങ്ങളോട് ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഒരു ഹല്ലേലൂയ കരമുയർത്തി പറയാമോ? ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ. കർത്താവായ യേശുവേ, വേഗം വരണമേ.